ബീഹാറിൽ രണ്ടാം ഘട്ട പരസ്യപ്രചരണം ഇന്ന് അവസാനിക്കും. ഇനി വിധി എഴുതാനുള്ളത് നൂറ്റി ഇരുപത്തിരണ്ട് മണ്ഡലങ്ങൾ. ഇതിനിടെ ആദ്യഘട്ട വോട്ടെടുപ്പ് നടന്ന ബീഹാറിലെ സമസ്തിപൂരിൽ വിവിപാറ്റ് സ്ലിപ്പുകൾ നടുറോഡിൽ. സംഭവം വിവാദമായിരിക്കുകയാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളിൽ നിന്നുള്ള സ്ലിപ്പുകളാണിതെന്ന് rjd ആരോപിച്ചു. എന്നാൽ ഈ സ്ലിപ്പുകൾ കഴിഞ്ഞ വ്യാഴാഴ്ചത്തെ വോട്ടെടുപ്പിന് മുമ്പ് നടത്തിയ ട്രയൽ പോളിംഗിൻ്റേതാണെന്ന് ജില്ലാ ഭരണകൂടം. ബീഹാറിൽ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞതോടെ വീണ്ടും എസ് ഐ ആർ ചർച്ച ചൂടുപിടിക്കുന്നു. പോളിംഗ് നില ഉയരാൻ കാരണമായോ എന്നതാണ് മുന്നണികൾ ആലോചിക്കുന്നത്. പോളിംഗ് വർധന ആർക്ക് ഗുണമാകുമെന്ന് പറയാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. ഹരിയാന തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് രാഹുൽ ഗാന്ധി ഉയർത്തിയ ആരോപണം പോലെ ഉയർന്ന പോളിംഗിൽ എന്തെങ്കിലും തട്ടിപ്പ് നടന്നിട്ടുണ്ടോ എന്ന സംശയവും നിലനിൽക്കുന്നുണ്ട്. ഒന്നാം ഘട്ടത്തിൽ പതിനെട്ട് ജില്ലകളിലായി നൂറ്റി ഇരുപത്തിയൊന്ന് സീറ്റുകളിലേക്കുള്ള വോട്ടെടുപ്പിൽ അറുപത്തിനാല് പോയിന്റ് ആറ് ആറ് ശതമാനമാണ് പോളിംഗ്. സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന പോളിംഗ് രണ്ടായിരത്തിൽ രേഖപ്പെടുത്തിയ അറുപത്തിരണ്ട് പോയിന്റ് അഞ്ച് ഏഴ് ശതമാനമാണ്. അതുപോലും ഒന്നാം ഘട്ടം മറികടന്നിരിക്കുകയാണ്. സ്ത്രീകൾ കൂട്ടത്തോടെ വോട്ട് ചെയ്തതും പുറം നാടുകളിൽ ജോലി ചെയ്തവർ ഛഠ് പൂജയ്ക്കായി വീട്ടിലേക്ക് മടങ്ങിയെത്തിയതും ഇതിന് കാരണമായി പറയുന്നുണ്ട്. വോട്ടിലെ ഈ കുതിച്ചുചാട്ടത്തിന് നിരവധി ഘടകങ്ങൾ കാരണമാണെങ്കിലും എസ് ഐ ആർ ഒരു പ്രധാന കാര്യമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആകെ വോട്ടർമാരുടെ എണ്ണം ഏഴ് പോയിന്റ് എട്ട് ഒമ്പത് കോടിയായിരുന്നു. എസ് ഐ ആർ മൂലം അറുപത്തൊമ്പത് പോയിന്റ് മൂന്ന് ലക്ഷം പേർ പുറത്തായി. ഇരുപത്തൊന്ന് പോയിന്റ് അഞ്ച് മൂന്ന് ലക്ഷം പുതിയ പേരുകൾ ചേർത്തു. അങ്ങനെ ഇത്തവണ ആകെ വോട്ടർമാരുടെ എണ്ണം ഏഴ് പോയിന്റ് നാല് കോടിയായി. മുൻ തെരഞ്ഞെടുപ്പിനേക്കാൾ നാൽപ്പത്തിയേഴ് ലക്ഷം വോട്ടർമാർ കുറവാണ്. പേര് നീക്കിയവരിൽ ചിലരുടേത് രണ്ട് സ്ഥലങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ചിലർ മറ്റിടങ്ങളിലേക്ക് മാറിയിരുന്നു, ചിലർ മരിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തിനാലിലെ ഉത്തരവ് പ്രകാരം എസ് ഐ ആറിന്റെ ഭാഗമായി ഓരോ വോട്ടറും യോഗ്യത തെളിയിക്കുന്ന ഫോമുകൾ വീണ്ടും സമർപ്പിക്കണം. വോട്ടർ പട്ടികയുടെ ശുദ്ധീകരണമായാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ ഇതിനെ വിശേഷിപ്പിച്ചത്. പോളിംഗ് വർധനവിനുള്ള കാരണമായും കമ്മീഷൻ എസ് ഐ ആറിനെ കാണുന്നു. എന്നാൽ പാർശ്വവൽകൃത സമൂഹങ്ങൾ പുറന്തള്ളപ്പെട്ടതായി പ്രതിപക്ഷ സഖ്യം ആരോപിക്കുന്നു. ഈ ബമ്പർ വോട്ടിംഗ് നവംബർ പതിനാലിന് ചരിത്രദിനമായി മാറാൻ വഴിയൊരുക്കുമെന്ന് ജൻസ്വരാജ് തലവനും തെരഞ്ഞെടുപ്പ് നയതന്ത്രജ്ഞനുമായ Prashant Kishor ഇന്റെ അവകാശവാദം. സംസ്ഥാന രാഷ്ട്രീയത്തിലെ പുതിയ സാധ്യതയോടുള്ള വോട്ടർമാരുടെ ആവേശമായി അദ്ദേഹം പോളിംഗ് ഉയർന്നതിനെ കാണുന്നു. ഇത് തന്റെ പാർട്ടിക്കുള്ള ശുഭസൂചനയാണെന്നും വോട്ട് ചെയ്യാൻ യുവതി യുവാക്കൾ വൻതോതിലെത്തിയിട്ടുണ്ടെന്നും മാറ്റം ആസന്നമാണെന്നും Prashant Kishor. ബീഹാർ ചരിത്രത്തിൽ ഇതിലും കുറഞ്ഞ വോട്ടിംഗ് ശതമാനവും ഭരണമാറ്റത്തിന് കാരണമായിട്ടുണ്ട്. രണ്ടായിരം ഒക്ടോബർ നവംബർ മാസങ്ങളിൽ വോട്ടിംഗ് ശതമാനം അമ്പതിൽ താഴെയായിരുന്നു. എങ്കിലും rjd ഭരണം മാറി. ഒരു വർഷത്തിനുള്ളിൽ നടന്ന രണ്ടാമത്തെ തെരഞ്ഞെടുപ്പാണ് കുറഞ്ഞ വോട്ടിങ്ങിന് കാരണമെന്ന് വിലയിരുത്തലുണ്ടായിരുന്നു. ഏതായാലും നവംബർ പതിനാല് വരെ ഈ ചർച്ച തുടരും.